തൃശൂർ വടക്കേക്കാട് വൈലേരിയിൽ വീടിന്റെ മുകളിൽ തീപിടുത്തം. നിരവധി സാധനങ്ങൾ കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാനുള്ള കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഗുരുവായൂരിൽ നിന്നുള്ള അഗ്നിശമന അംഗങ്ങളെത്തി തീയണച്ചു.
വടക്കേക്കാട് സ്വദേശി ഗോപാലകൃഷ്ണന്റെ വീടിന് മുകളിലാണ് തീപിടുത്തമുണ്ടായത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ടെറസിന് മുകളിൽ ഷീറ്റിട്ടിരുന്ന സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന സാധനങ്ങളാണ് കത്തി നശിച്ചത്. കടയിലേക്ക് കൊണ്ടുവന്നിരുന്ന കളിപ്പാട്ടങ്ങളും അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പുസ്തകങ്ങളും വാഷിംഗ് മെഷീനും ഫർണിച്ചറുകളും കത്തി നശിച്ചു. സംഭവ സമയത്ത് ഗോപാലകൃഷ്ണൻ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. താഴത്തെ മുറിയിൽ ഉറങ്ങുകയായിരുന്ന ഗോപാലകൃഷ്ണനെ തീ പടർന്നു പിടിക്കുന്നത് കണ്ട് നാട്ടുകാരാണ് വിളിച്ചു വിവരം അറിയിച്ചത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കുവാനുള്ള ശ്രമം നടത്തുകയും ഗുരുവായൂരിൽ നിന്നുള്ള അഗ്നിശമനാംഗങ്ങൾ എത്തി തീ അണയ്ക്കുകയും ചെയ്തു. ഷോർട്ട് സർക്യൂട്ടാണ് തീ പിടിക്കാനുള്ള കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Media time, Thrissur.